ലഹരിക്കെതിരെ കേരളം ഒറ്റക്കെട്ടായി അണിനിരക്കും, മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ലഹരി വിപണനത്തിന്റെയും ഉപയോഗത്തിന്റെയും തായ്വേരുകൾ അറുത്ത് തലമുറകളെ കൊടും വിപത്തിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള മഹായജ്ഞത്തിന് ഈ നാടിന്റെ ആകെ പിന്തുണയും പങ്കാളിത്തവും ആവശ്യമാണ്. മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള മാരക ലഹരികൾ പൊതുസമൂഹത്തിന്റെ സമാധാന അന്തരീക്ഷത്തിനും ഭീഷണി ഉയർത്തുന്നതാണ്. മയക്കുമരുന്ന് ആസക്തി പലപ്പോഴും കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയിലേക്ക് തന്നെ നയിക്കുന്നതാണ്. അതിന്റെ ഭാഗമായി സാമ്പത്തിക ബുദ്ധിമുട്ട്, വൈകാരിക പ്രശ്നങ്ങൾ, കുറ്റവാസന, ആത്മഹത്യ എന്നിവ വർദ്ധിച്ചു വരുന്നുണ്ട്. കേരളത്തിൽ കൂടുതൽ കാണപ്പെടുന്ന ലഹരി വസ്തുക്കളിൽ കഞ്ചാവ്, ഹെറോയിൻ, സിന്തറ്റിക് മരുന്നുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. സിന്തറ്റിക് മരുന്നുകളുടെ ഉപയോഗത്തിലെ വർധന സാഹചര്യത്തെ കൂടുതൽ ഗൗരവമുള്ളതാക്കുന്നു. ലഹരി ഉപയോഗവും വ്യാപനവും തടയാനുള്ള ബോധവൽക്കരണവും നടപടികളും സംബന്ധിച്ച് വിപുലമായ യോഗം ചേർന്നിരിക്കുന്നുണ്ട്. വിവിധ വകുപ്പുകൾ തങ്ങൾ ചെയ്തു വരുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളും തുടർന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും യോഗത്തിൽ വിശദമായി അവതരിപ്പിച്ചിട്ടുണ്ട്. പോലീസ്, എക്സൈസ്, പൊതുവിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, തൊഴിൽ, പട്ടികജാതി പട്ടികവർഗം, ആരോഗ്യം, കായികം, സാംസ്കാരികം, യുവജനക്ഷേമം തുടങ്ങിയ വകുപ്പ് മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ചർച്ച ചെയ്ത നിർദ്ദേശങ്ങൾ വിദഗ്ധ സമിതി മുമ്പാകെ വെച്ച് അവരുടെ അഭിപ്രായം കൂടി ചേർത്ത് വിപുലമായ കർമ്മ പദ്ധതിക്ക് രൂപം നൽകുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് ആക്ഷൻ പ്ലാൻ രൂപീകരിക്കാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഏപ്രിൽ പതിനാറിന് വിവിധ മത മേലധ്യക്ഷന്മാരുടെ യോഗവും പതിനേഴിന് സർവകക്ഷി യോഗവും വിളിച്ചു ചേർക്കും. വിപണനവും സംഭരണവും ഉപയോഗവും തടയാൻ ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന കർമ്മ പദ്ധതിയെ പോലീസ് നടപ്പാക്കുന്നുണ്ട്. ഡി ഹണ്ട് ഡ്രൈവിന് സഹായകരമായ ഇന്റലിജൻസ് ഇൻപുട്ട് നൽകുന്നതിനായി ഡ്രഗ്സ് ഇന്റലിജൻസ് എന്ന സംവിധാനം സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതുവഴി കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഏപ്രിൽ നാല് വരെയുള്ള ചുരുങ്ങിയ കാലയളവിൽ മാത്രം രണ്ടായിരത്തി അഞ്ഞൂറ്റി മൂന്ന് സോഴ്സ് റിപ്പോർട്ടുകൾ ബന്ധപ്പെട്ട ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറുകയും ചെയ്തു. സംസ്ഥാന തലത്തിൽ Kerala Anti Narcotic Special Action Force വേർതിരിക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിലും ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ ജില്ലാ ആന്റി നർക്കോട്ടിക് സെല്ലുകളുണ്ട്. അതിനു പുറമെ ലോക്കൽ പോലീസും ശക്തമായ പരിശോധനകളും റെയ്ഡുകളും നടത്തണം. ലഹരി വസ്തുക്കളുടെ ഉൽപാദനം, വിതരണം, കടത്തിക്കൊണ്ടുപോകൽ, സംഭരണം എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കെതിരെ കർശനമായ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാനത്താകെ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇരുപത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് പ്രതികളെ അറസ്റ്റും ചെയ്തു. നാൽപ്പത്തിയഞ്ച് കോടി വിലയുള്ള വിവിധ മയക്കുമരുന്നുകൾ പിടിച്ചെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് കേസുകൾ രജിസ്റ്റർ ചെയ്തു.
പതിമൂന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രതികളെ അറസ്റ്റും ചെയ്തു. പന്ത്രണ്ട് കോടിയുടെ മയക്കുമരുന്നുകളും പിടിച്ചെടുത്തു. സ്ഥിരം മയക്കുമരുന്ന് വ്യാപാരം നടത്തി ക്രൈം കേസുകളിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ പ്രത്യേകം പട്ടിക തയ്യാറാക്കി. അതിൽ തൊണ്ണൂറ്റിയേഴ് പേർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. കേരളത്തിലെ മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ തൊണ്ണൂറ്റിനാല് വ്യക്തികളെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന പ്രധാന സംഘങ്ങളെ പിടികൂടാൻ D A N S A F team സജീവമായി ഇടപെടുന്നുണ്ട്. നൂറ്റി എൺപത് കേസുകളിലായി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ അറുപത്തിയഞ്ച് കേസുകളിലായി എൺപത്തിയെട്ട് പ്രതികളെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ മുപ്പത്തിനാല് കേസുകളിലായി മുപ്പത്തി ഒമ്പത് പേരെയും അറസ്റ്റ് ചെയ്തു. വിദേശത്തു നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള മയക്കുമരുന്നിന്റെ ഒഴുക്ക് തടയാൻ പ്രതിരോധത്തിന്റെ കവചം തന്നെ തീർക്കേണ്ടതുണ്ട്. അതിനായി കഠിന പരിശ്രമത്തിലാണ് കേരള പോലീസ്. വിദേശികൾ ഉൾപ്പെട്ട കേസിൽ അതാത് രാജ്യങ്ങളിലെ എംബസിയുമായി ചേർന്ന് അന്വേഷണവും നിയമ നടപടികളും കാര്യക്ഷമമായി കൊണ്ടുപോകാൻ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അന്തർ സംസ്ഥാന മയക്കുമരുന്ന് റാക്കറ്റുകളെ കണ്ടെത്തുന്നതിലും പോലീസ് മികവ് കാണിക്കുന്നുണ്ട്. ഹൈദരാബാദിലെ വൻകിട മയക്കുമരുന്ന് നിർമ്മാണശാല കേരള പോലീസിന്റെ നേതൃത്വത്തിൽ റെയ്ഡ് നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഭവം ദേശീയ ശ്രദ്ധ നേടുകയുണ്ടായിട്ടുണ്ട്. എക്സൈസ് സേനയും ശക്തമായ പ്രതിരോധം ഉയർത്തുകയാണ്. ഈ മാർച്ച് മാസത്തിൽ എക്സൈസ് സേന ആകെ എടുത്തത് പത്തായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കേസുകളാണ്. ഇതിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് അബ്കാരി കേസുകളാണ്. ആകെ ഏഴ് ദശാംശം പൂജ്യം ഒൻപത് കോടിയുടെ ലഹരി വസ്തുക്കളാണ് എക്സൈസ് പിടികൂടിയത്. മറ്റ് സേനകളുമായി ചേർന്നതുൾപ്പെടെ പതിമൂന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് റെയ്ഡുകൾ നടത്തി. പോലീസ് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ സംയുക്ത യോഗം നടത്തി സംയുക്ത ആക്ഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സ്കൂൾ, കോളേജ് പരിസരങ്ങൾ, ഡി ജെ പാർട്ടി നടക്കുന്ന സ്ഥലങ്ങൾ, ടർഫുകൾ, യുവാക്കളുടെയും മറ്റും ഒത്തുചേരൽ നടക്കുന്ന സ്ഥലങ്ങൾ, ലേബർ ക്യാമ്പുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, ലോഡ്ജുകൾ, കോളേജ് ഹോസ്റ്റലുകൾ, തട്ടുകട എന്നീ സ്ഥലങ്ങളിൽ സംയുക്ത പരിശോധന നടത്തുകയാണ്. മയക്കുമരുന്ന് കേസുകളിൽപ്പെട്ടവരുടെ പട്ടിക പരസ്പരം കൈമാറുന്നുണ്ട്. എല്ലാ ജില്ലകളിലും സ്റ്റേഷൻ തലത്തിൽ പ്രത്യേക ഓപ്പറേഷൻ ഗ്രൂപ്പുകൾ രൂപീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളിലെ മയക്കുമരുന്ന് ഉപയോഗവും വ്യാപന ശ്രമവും തടയുന്നതിനായി നാലായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് സ്കൂളുകൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് സ്കൂൾ തലത്തിലും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ആന്റി നർക്കോട്ടിക്സ് ക്ലബ്ബുകൾ കോളേജ് തലത്തിലും രൂപീകരിച്ചിട്ടുണ്ട്. ലഹരിക്കെതിരെയുള്ള യുദ്ധം ആരംഭിക്കേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാണ്. രക്ഷിതാക്കൾക്ക് ലഹരിയെക്കുറിച്ചും കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ചും അവബോധം നിലനിൽക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ജീവിതമാണ് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ഇതിനാവശ്യമായ ക്യാമ്പയിൻ നടത്തുകയാണിപ്പോൾ. ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് ബഹുമുഖ സമീപനമാണ് സ്വീകരിക്കുക. ലഹരിരഹിത കേരളത്തിനായി ആരോഗ്യ പ്രവർത്തകർ, നിയമപാലകർ, സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ, വിദ്യാർത്ഥി യുവജന സംഘടനകൾ എന്നിവ ഉൾപ്പെട്ട സമൂഹത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള ആളുകളുടെ കൂട്ടായ്മ രൂപപ്പെടുത്തും. അതിലൂടെ നിരന്തരമായ ബോധവൽക്കരണ പരിപാടികളും സമൂഹ ഇടപെടലുകളും സാധ്യമാക്കും.